അപ്പോൾ എയർപോർട്ടിൽ പോയി നിന്ന് കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അസ്മാദികൾ ചിലരും ഗൾഫിൽ നിന്ന് വന്നു. വരുമ്പോൾ ഇദ്ദേഹത്തിന് ഫോറിൻ കുപ്പികൾ കൊടുക്കും. അപ്പോൾ അന്നേരം അവർക്ക് വേണ്ടത് ഈ പോലീസ് ഓഫീസർ യൂണിഫോം ഇട്ട് നിൽക്കുന്ന ആൾക്കാരുടെ കൂടെ നിന്ന് അവർക്കൊരു ഫോട്ടോ വേണം ഗൾഫിലൊക്കെ കൊണ്ടുപോകാൻ. അപ്പം രാമനായർ സാറും അന്നത്തെ സർക്കിൾ ഇൻസ്പെക്ടറും അവരെ ഒപ്പം ഫോട്ടോ എടുക്കാനായിട്ട് ഒന്നിച്ച് നിന്നു. എന്നെ വിളിച്ചിട്ട് ഞാൻ പോയില്ല. അപ്പോൾ അതെന്താ ഞാനോട് ചോദിച്ചാൽ, നീ എന്നെ വരാത്ത, നീ വന്നേ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല സാറേ, ഫോട്ടോ എൻ്റെ എടുക്കണ്ട. അദ്ദേഹത്തിനത് മനസ്സിലായില്ല. ഞാൻ പറഞ്ഞ് എൻ്റെ ഫോട്ടോ എടുക്കാൻ സമ്മതിക്കത്തില്ല. അപ്പോൾ അത് എൻ്റെ സീനിയർ ഓഫീസർ എന്നെ വരട്ടി, എടാ മര്യാദയ്ക്ക് വന്ന് കയറി നിൽക്കടാന്ന് പറഞ്ഞ് എന്നെ വരട്ടി. ഇപ്പം ഞാൻ തീർച്ചയായിട്ടും വന്ന് നിന്നു സബ് ഇൻസ്പെക്ടർ പീരീഡിൽ. ആ ഫോട്ടോ എടുത്ത് കൊണ്ടുപോയി അതങ്ങ് മറന്നു. വർഷങ്ങളോളം ശേഷം മറന്നു. ഞാൻ DYSP ആയി കഴിഞ്ഞപ്പോഴാണ് കില്ലർ സുരേഷിനെ അന്വേഷിക്കുന്നത്. ഏതായാലും Killer Suresh ഒരു അമ്പലത്തിൻ്റെ, നെയ്യാറ്റിൻകര താലൂക്കിലുള്ള അമ്പലത്തിൻ്റെ പരിധിയിൽ അയാളൊരു പെങ്ങടെ വീടുണ്ട്. അവിടെയാണ് സാധാരണ വരുന്നത്, അല്ലെ പോലീസ് പിടിക്കുമെന്ന് കരുതി. അപ്പോൾ ഞങ്ങളൊക്കെ നേരത്തെ അവിടെയൊക്കെ പോയി രഹസ്യമായിട്ട് മഫ്റ്റി വേഷത്തിൽ പോയി കിടന്ന് Killer Suresh അമ്പലത്തിൽ ഉത്സവത്തിന് വന്നു, പിടി വീണു. അതിനുമുമ്പ് ആരെങ്കിലും പിടിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. ഏതായാലും പിടി വീണു. ഇപ്പം നല്ല മര്യാദയ്ക്ക് നല്ല ആളായിട്ട് നടക്കുന്നുമുണ്ട്. പിടി വീണ് കഴിഞ്ഞപ്പോൾ അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് നിൻ്റെ വീട്ടിൽ പോകണം സാറേ, ഞാൻ എൻ്റെ വീട്ടിലല്ല പെങ്ങളുടെ വീട്ടിലാണ് താമസിക്കുന്നത്. ശരി, അവിടെ പോകണം. ഇവനെ വിളിച്ചുകൊണ്ട് പെങ്ങളുടെ വീട്ടിൽ പോയി. അവിടെ ചെന്ന് വീടിൻ്റെ മുൻവശത്ത് ഞാൻ ചെന്ന് അകത്തോട്ട് കയറിയപ്പം അവിടെ എൻ്റെ ഫോട്ടോ ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുന്നു. വലിയ ഒരു ഫോട്ടോ, എൻ്റെ യൂണിഫോം ഇട്ട് ഫോട്ടോ. ഞാൻ സൂക്ഷിച്ചു നോക്കി. അത് പേട്ട പോലീസ് സ്റ്റേഷനിൽ ഞാൻ SHO ആയിരിക്കുന്ന സന്ദർഭത്തിൽ എയർപോർട്ടിൽ വെച്ചെടുത്ത് രാമനായ സാറിൻ്റെ കൂടെ നിന്നെടുക്കുന്ന ഫോട്ടോയുടെ ഭാഗം. എൻ്റെ ഫോട്ടോ മാത്രം വലുതായിട്ട് ഫ്രെയിം ചെയ്ത് യൂണിഫോം ഇട്ട് നിൽക്കുന്ന പടം വീടിൻ്റെ ഭിത്തിയിൽ അത് ഇരിക്കുന്നു കണ്ടു. എനിക്ക് വലിയ അതിശയം തോന്നി. ഞാൻ കില്ലർ സുരേഷിനെ നോക്കിക്കഴിഞ്ഞപ്പം Killer Suresh കുനിഞ്ഞു നിന്ന് ചിരിക്കുന്നു. അപ്പം ഞാൻ ചോദിച്ചു, എന്നാടാ നീ കിടന്ന് ചിരിക്കുന്നത്? അല്ല സാർ, അത് കണ്ടുപോയല്ലോ അതുകൊണ്ടൊരു ചിരിച്ചു. ഞാൻ പറയുന്നത്, ഞാൻ ഇത്രയോ നാളും പോലീസിൽ നിന്ന് രക്ഷപ്പെട്ട സാറിൻ്റെ ഫോട്ടോ കണ്ടിട്ടാണ്. അതെങ്ങനെ നീ എൻ്റെ ഫോട്ടോ ഇതിവിടെ വെച്ച് പോലീസുകാരെല്ലാം റെയ്ഡ് ചെയ്തൊക്കെ വരുമ്പം ഈ ഫോട്ടോ അവർ നോക്കും, ഇതെങ്ങനെയാണ് ജോർജ് സാറിൻ്റെ ഫോട്ടോ ഇവിടെ വന്നത്? അത് എൻ്റെ ഒരു ബന്ധുവാണ് എന്നിവൻ പറയും. കഴിവുള്ളിടത്തോളം ശല്യം ചെയ്യാതെ അവരിറങ്ങിപ്പോയി. അങ്ങനെ ഒത്തിരി രക്ഷപ്പെട്ടിട്ടുണ്ട് സാറേ എന്ന് പറയും. എനിക്ക് വലിയ അതിശയം തോന്നി. ഞാൻ ഫോട്ടോ എടുക്കാത്തതിൻ്റെ കാരണം നേരത്തെ ആ സബ് ഇൻസ്പെക്ടറായിരുന്ന പേരിൽ ഇതൊക്കെ തന്നെയാണ് ഉദ്ദേശിച്ചത്, ദുരുപയോഗം ചെയ്യും.